Biggboss Malayalam Season7. അങ്ങനെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നത് ബിന്നിയാണ്. നേരത്തെ തന്നെ നമ്മൾ ഒരുപാട് റൂമറുകളും മറ്റുമൊക്കെ കണ്ടിരുന്നു, കേട്ടിരുന്നു. ബിന്നിയാണ് പോയത് എന്ന് സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ ഈ എവിക്ഷൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ വീഡിയോസ് ഇടുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ചാനലിലും അങ്ങനെ ബിഗ് ബോസിൻ്റെ കോണ്ടന്റുകൾ ചെയ്യുന്ന ചാനലുകളിലൊന്നും അങ്ങനെ വന്നിരുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു ബിന്നിയാണ് പോയത് എന്ന കാര്യം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ബിന്നിയുടെ ഹസ്ബൻഡ് പോലും ഈ കാര്യം സ്ഥിരീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും ചാനലുകൾ ഇത്തവണ അത് ചെയ്തില്ല. അത് വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ബിഗ് ബോസിൻ്റെ ഇത്തരം അപ്ഡേറ്റുകൾ ആദ്യം എത്തിക്കുന്ന കുറേ ചാനലുകളുണ്ട്. അവർ പോലും ഇത്തവണ അത് പുറത്തുവിടാൻ തയ്യാറായില്ല. ഇത് നേരത്തെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട വീഡിയോയുടെ കമൻറ്റ് ബോക്സിനകത്തൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു ബിന്നിയാണ് പോയതെന്ന്. അതായത് ഇപ്പോൾ നമ്മുടെ ചാനലുകൾ പറയാതിരുന്നാലും പ്രേക്ഷകർ ഇതൊക്കെ അറിയും. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അത്ര വലുതാണ്. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ ഈ ന്യൂസ് പുറത്തു വരുന്നത് എങ്ങനെയാണ്, എവിടെ നിന്നാണെന്ന് തീർച്ചയായിട്ടും കണ്ടുപിടിക്കേണ്ടത് ബിഗ് ബോസും കൂടിയാണ്. എന്തായാലും ബിഗ് ബോസിൻ്റെ കോണ്ടന്റുകൾ ചെയ്യുന്ന ചാനലുകളൊന്നും തന്നെ പ്രധാനപ്പെട്ട ഒരു ചാനലുകളിലും ഈ ഒരു വാർത്ത വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ എന്നിട്ടും ഓഡിയൻസ് എങ്ങനെ അറിഞ്ഞു എന്നുള്ളതും നമ്മൾ ആലോചിക്കണം. തീർച്ചയായിട്ടും ബിഗ് ബോസ് ആണ് ആലോചിക്കേണ്ടത് ഈ കാര്യം. എന്തായാലും ഈ ആഴ്ച നമ്മുടെ ബിന്നി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പ്രതീക്ഷിച്ചിരുന്നൊരു എവിക്ഷനാണ്. ബിന്നി ഒരു നല്ല പ്ലെയറൊക്കെ ആയിരുന്നു. പക്ഷേ അങ്ങനെ ഓഡിയൻസിൻ്റെ ഒരു വലിയ സപ്പോർട്ട് നേടുന്നതിൽ ബിന്നി ഒരുപക്ഷെ വിജയിച്ചില്ല എന്ന് പറയേണ്ടി വരും. നല്ലൊരു പ്ലെയറൊക്കെ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.